Hello guys, my name is Muhammad Ali from Manjeri. Welcome back again to our YouTube channel PHOENIX FREAKERS.
ഇന്ന്, അതായത് രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ചെറിയ പെരുന്നാൾ സുദിനം സൗദി അറേബ്യയിലെ ഒട്ടുമിക്ക പള്ളികളിലും നിറഞ്ഞു കവിഞ്ഞു. നീണ്ട രണ്ട് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് മക്ക ഹറമിലും അതുപോലെ തന്നെ സൗദി അറേബ്യയിലെ ഒട്ടുമിക്ക മസ്ജിദുകളിലും ഇങ്ങനെ ജനത്തിരക്ക് കാണാൻ സാധിച്ചത്. പള്ളികൾ നിറഞ്ഞു കവിഞ്ഞതിന് പുറത്തായി ഈദ്ഗാഹുകൾ പോലും നിറഞ്ഞ് ജനനിബിഡമായി ഇരിക്കുകയാണ്. സൗദി അറേബ്യ ജിദ്ദയിൽ നിന്നുള്ള കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിവിശാലമായ മൈതാനികൾ പോലും നിറഞ്ഞ് പലർക്കും നമസ്കരിക്കാൻ കഴിയാത്ത അവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. അത്രയും ജന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ പെരുന്നാൾ വീഡിയോ ആണ്. പെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ്. കാണാത്തവർ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. ഇനി പുതിയ മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും വിട പറയാം. ബൈ.